എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ പത്തൊൻപതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
കാസർകോട് ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനിൽ പരിശോധനയിൽ താമരക്ക് വോട്ട് രേഖപ്പെടുത്തിയിട്ടില്ല എങ്കിലും ആ ചിഹ്നത്തിന് വോട്ട് വീഴുന്നു എന്ന് കണ്ടെത്തി. താമരക്ക് ഒരു വോട്ട് ചെയ്താൽ വി വി പാറ്റ് എണ്ണുമ്പോൾ രണ്ടെണ്ണം കാണുന്നു. താമരക്ക് വോട്ട് ചെയ്തില്ല എങ്കിൽ വി വി പാറ്റ് എണ്ണുമ്പോൾ ഒരു വോട്ട് താമരക്ക് ലഭിക്കുന്നു. കാസർകോട് ഗവൺമെന്റ് കോളേജിൽ നടത്തിയ ഇ വി എം പരിശോധനയിലാണ് നാല് മെഷീനുകളിൽ ഈ ക്രമക്കേട് കണ്ടെത്തിയത്. മൊഗ്രാൽ പുത്തൂർ പോളിംഗ് ബൂത്തിലെ ഒന്ന് എട്ട്, കാസർകോട് ഗവൺമെന്റ് കോളേജിലെ നൂറ്റി മുപ്പത്തി ഒൻപത്, മായിപ്പടി ഡയറ്റിലെ പതിനെട്ട് എന്നീ ബൂത്തുകളിലാണ് എന്നീ ബൂത്തുകളിലെ മെഷീനുകളിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. പട്ടികയിലെ ആദ്യ സ്ഥാനാർത്ഥി ആയതുകൊണ്ടാണ് ഒരു വോട്ട് ചെയ്യുമ്പോൾ ആദ്യ സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ട് വീഴുന്നത് എന്നും ആദ്യ സ്ഥാനാർത്ഥി മറ്റേതെങ്കിലും ആയിരുന്നു എങ്കിലും ഇങ്ങനെ തന്നെ സംഭവിക്കും എന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. എണ്ണാനുള്ളതെല്ലാം വി വി പാറ്റിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ ഇത് ഗൗരവമുള്ളതല്ല എന്നും അവർ പറഞ്ഞു. അതേസമയം വാർത്ത കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളി. ഈ ആരോപണത്തെക്കുറിച്ച് പരിശോധിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ഡെപ്യൂട്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആണ് സുപ്രീം കോടതിയിൽ വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് അറിയിച്ചത്. കാസർകോട് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി ആശയവിനിമയം നടത്തിയ ശേഷമാണ് ബി ജെ പിക്ക് പോൾ ചെയ്തതിലും കൂടുതൽ വോട്ട് ലഭിച്ചു എന്ന ആരോപണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലും ഇ വി എമ്മിലും വി വി പാറ്റിലും പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്ക് എന്തെങ്കിലും ആശങ്കയുണ്ട് എങ്കിൽ അത് പരിഹരിക്കണം എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. മറ്റൊരു പ്രധാന
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് പറയുന്നത്. അതായത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പെൻഷൻകാരുടെ അവകാശമല്ല എന്നും അതൊരു സർക്കാർ സഹായം മാത്രമാണ് എന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് പറഞ്ഞത്. തന്നെ കൃത്യമായി പണം വരുന്ന സമയത്ത് പെൻഷൻ വിതരണം ചെയ്യും എന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കൃത്യമായി എല്ലാ മാസവും പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികളും സർക്കാർ ആരംഭിച്ചു. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ പെൻഷൻ ഗുണഭോക്താക്കളിൽ അനർഹമായി തുക കൈപ്പറ്റുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വീടുകൾ കയറിയിട്ടുള്ള പരിശോധനകൾ ഇലക്ഷന് ശേഷം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. പരിശോധനയിലൂടെ അനർഹമായിട്ടാണ് പെൻഷൻ തുക തെളിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പെൻഷൻ റദ്ദാകുന്ന അവസ്ഥയുണ്ടാകും. ആദ്യഘട്ടത്തിൽ പുതുതായി പെൻഷന് അപേക്ഷിക്കുന്ന ആളുകളുടെ വീടുകൾ പരിശോധിക്കും. തികച്ചും അർഹരാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ ഇനി സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുകയുള്ളൂ. വിധവ, ഭിന്നശേഷി, വാർദ്ധക്യകാല പെൻഷനുകളെല്ലാം ലഭിക്കുമ്പോൾ ഈ ഒരു മാനദണ്ഡം നോക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിൽ അറുപത്തിരണ്ട് ലക്ഷത്തോളം ആളുകൾക്ക് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുമ്പോൾ സർക്കാർ ധനസഹായം അല്ലാതെ പെൻഷൻ വിതരണം ചെയ്യുന്ന ക്ഷേമ ബോർഡുകൾക്ക് ഈ ഒരു പ്രശ്നം വരില്ല. അവിടെ നിന്ന് പെൻഷൻ വാങ്ങുന്നവർക്ക് സാമൂ സാമ്പത്തിക അവസ്ഥ കൂടിയതുകൊണ്ടോ മറ്റു സൗകര്യങ്ങൾ ജീവിക്കുന്നത് കൊണ്ടോ അവരുടെ പെൻഷൻ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല. അതേസമയം മറ്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കെല്ലാം വീടിന്റെ വിസ്തീർണം നോക്കിക്കൊണ്ട്, അതായത് രണ്ടായിരം ചതുരശ്ര അടിക്ക് മുകളിലുള്ള വീട്, ആയിരം സി സിക്ക് മുകളിലുള്ള നാല് ചക്ര വാഹനം, പെൻഷൻ വാങ്ങുന്ന ആൾ ഉൾപ്പെട്ട റേഷൻ കാർഡിലെ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് അംഗങ്ങളിൽ ആരെങ്കിലും സർക്കാർ പെൻഷൻകാരോ അല്ലെങ്കിൽ സർക്കാർ അർദ്ധ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളോ ഉണ്ട് എങ്കിൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകുന്ന സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ വീടുകളുടെ സൗകര്യം നോക്കി ജീവിത ചുറ്റുപാടുകൾ പരിശോധിക്കും. എ സി ഉൾപ്പെടെയുള്ള ആഡംബര സൗകര്യങ്ങൾ ഉള്ള വീടുകളിൽ ജീവിക്കുന്ന ആളുകൾക്ക് പെൻഷന് അർഹത ഉണ്ടാകുകയില്ല എന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഇതെല്ലാം പരിശോധിക്കും. കൃത്യമായ ഇടവേളകളിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി പരിശോധന നടത്തണം എന്നാണ് തദ്ദേശ വകുപ്പിനോട് ധനവകുപ്പ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധന ഇലക്ഷന് ശേഷം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. അറിയിപ്പ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വേനൽ മഴ പല ജില്ലകളിലും ശക്തി പ്രാപിച്ച് വരുന്ന സാഹചര്യത്തിൽ പകർച്ചവ്യാധി രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ജീവിതശൈലി രോഗം ഉള്ള ആളുകളും ഗർഭിണികളും കുട്ടികളും ഇക്കാര്യത്തിൽ ജാഗ്രത പാലിക്കണം. മലമ്പനി മലമ്പനി, എലിപ്പനി, മഞ്ഞപ്പിത്തം പോലുള്ള രോഗങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു രോഗമുള്ള ആളുകൾ ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഇന്ന് പല ജില്ലകളിലും വേനൽ മഴ മുന്നറിയിപ്പുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും മഴ കൂടും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ വർഷം നേരത്തെ കാലാവർഷം എത്തും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. മെയ് മാസം അവസാന ആഴ്ചയോടുകൂടി തന്നെ കാലവർഷം കേരളത്തിൽ പ്രവേശിക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മൾ വീട് പൂട്ടിപ്പോകുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് കേരള പോലീസിന്റെ അറിയിപ്പാണ്. ഇത് കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതാണ്. രണ്ടാമത് വീണ്ടും പറയാനുള്ള ഒരു കാരണം, മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ അടച്ചിട്ട പൂട്ടിക്കിടക്കുന്ന ഒരു വീട് കുത്തി തുറന്നുകൊണ്ട് ഇരുന്നൂറ്റി അൻപത് പവൻ സ്വർണം മോഷ്ടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഈ മോഷണം നടക്കുന്നതിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് കേരള പോലീസ് ഫേസ്ബുക്കിലൂടെ ഈ ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നത്. അതായത് വെക്കേഷൻ കാലമായതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും വിദേശത്തേക്കോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലേക്കോ വീട് പൂട്ടിപ്പോവാനുള്ള സാധ്യതയുണ്ട്. വിലപിടിപ്പുള്ള പല സാധനങ്ങളും ഒന്നും മാറ്റി വെക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങളുണ്ടാകാം. അതുകൊണ്ട് തന്നെ മോഷണ പരമ്പര ഈ കാലങ്ങളിൽ വെക്കേഷൻ സമയത്ത് മോഷണ പരമ്പര മുൻ വർഷങ്ങളിലും അധികരിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നത്. ഇങ്ങനെ വീട് പൂട്ടി പോകുന്ന ആളുകൾ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ കേരള പോലീസിന്റെ പോൾ ആപ്പിലോ ഈ വിവരം അറിയിച്ചുകൊണ്ട് രജിസ്റ്റർ ചെയ്യണം എന്നായിരുന്നു പോലീസിന്റെ മുന്നറിയിപ്പ്. കേരള പോലീസിന്റെ പോൾ ആപ്പിൽ ലോക്ക്ഡ് ഹൗസ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് നിങ്ങൾ വീട് പൂട്ടിപ്പോകുന്ന വിവരം പോലീസിനെ അറിയിക്കാം. നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നും എത്ര ദിവസം വീട്ടിൽ ഉണ്ടാവുകയില്ല എന്നും ഈ ആപ്പിലൂടെ നിങ്ങൾക്ക് പോലീസിനെ അറിയിക്കാം. നിങ്ങൾ പോകുന്ന ദിവസം കേരള പോലീസ് നിങ്ങൾ പോകുന്ന ദിവസം മുതൽ പോലീസ് രാത്രി പട്രോളിങ്ങിൽ ഈ സ്ഥലവും വീടും ഉൾപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളും ഇനിയും ഒന്നര മാസത്തിലധികം വെക്കേഷൻ ഉള്ളത് കൊണ്ട് തന്നെ പല ആളുകളും ഇങ്ങനെ യാത്ര പോകാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ഈ കാര്യത്തിൽ ഒരു ജാഗ്രത പാലിക്കണം എന്നാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അറിയിപ്പ്, പിഎം കിസാൻ സമ്മാൻ നിധിയുടെ തുക കാത്തിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക. എന്തായാലും ഇനി ഒരു തുക വിതരണം ഇലക്ഷൻ കഴിയുന്നത് വരെ ഇല്ല എന്നുള്ളത് ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അതായത് നാളെയാണ് ആദ്യഘട്ട ഇലക്ഷൻ നടക്കാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കഴിയുന്നതിനിടയിൽ ഇനി ഒരു വിതരണം ഉണ്ടാകുകയില്ല. ഇനി ജൂൺ മാസത്തിലായിരിക്കും ഇതിന്റെ വിതരണം ഉണ്ടാകുക, അല്ലെങ്കിൽ ജൂലൈ മാസത്തിലായിരിക്കും. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ തുകയാണ് ഇനി ലഭിക്കേണ്ടത്. എന്തായാലും നേരത്തെ തുക മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. Land verification, E P K Y C, Aadhaar seeding ഇവയെല്ലാം ശരിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് ഈ മാസം മുതലാണ് വർദ്ധിപ്പിച്ച വേതനം പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. ഈ മാസം ഒന്നാം തീയതി മുതൽ എടുക്കുന്ന പണിക്കാണ് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വർദ്ധിപ്പിച്ച വേതനം ലഭിക്കുന്നത്. അത് ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ മാസത്തെ തുക ലഭിക്കുന്ന സമയത്ത് ഓരോ ദിവസത്തേക്കും മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ വെച്ച് ലഭിക്കുന്നതാണ്. പല ആളുകൾക്കും തൊഴിലുറപ്പ് വേതനം പെൻഡിംഗ് ആണ് എന്നുള്ള ആക്ഷേപങ്ങൾ, പരാതികൾ കണ്ടു. അവർ ആ പാവപ്പെട്ട ആളുകൾക്ക് ആ ഒരു കൂലി ലഭിക്കാത്ത ഒരു സാഹചര്യമുണ്ട്. ഈ ഇലക്ഷൻ കാലത്തും കൂലി തടഞ്ഞു വെക്കുന്നത് കൊണ്ട് തന്നെ വലിയ താമസം ഇല്ലാതെ, പ്രത്യേകിച്ച് ഇരുപത്തിയാറാം തീയതി ഇലക്ഷന് വോട്ടിന് പോകുന്നതിന് മുമ്പെങ്കിലും ഈ ഒരു തുക എത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
നെസ്ലെ ബേബി ഫുഡിൽ ഉയർന്ന അളവിൽ പഞ്ചസാര ഉപയോഗിക്കുന്നു എന്ന കണ്ടെത്തൽ. ഇൻവെസ്റ്റിഗേറ്റ്സ് ഓർഗനൈസേഷനായ പബ്ലിക് ഐയും ഇന്റർനാഷണൽ ബേബി ഫുഡ് ആക്ഷൻ നെറ്റ്വർക്കും സംയുക്തമായി തയ്യാറാക്കിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇന്ത്യ അടക്കമുള്ള വികസ്വര രാജ്യങ്ങളിൽ വിൽക്കപ്പെടുന്നതിന്റെ ചേരുവയും വികസിത രാജ്യങ്ങളിൽ വിൽക്കപ്പെടുന്നതിന്റെ ചേരുവയും വ്യത്യസ്തമായിട്ടാണ് നെസ്ലെ ബേബി ഫുഡുകളിൽ ഉള്ളത്. ഇവ വാങ്ങുന്നവർ സൂക്ഷിക്കുക. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാഹുൽ ഗാന്ധി രംഗത്ത് വന്നു. ഞാൻ രാവും പകലും ബി ജെ പിയെ വിമർശിക്കുന്നു. Pinarayi Vijayan രാവും പകലും എന്നെ വിമർശിക്കുന്നു. രാജ്യത്തെ രണ്ട് മുഖ്യമന്ത്രിമാർ അറസ്റ്റിലായി. കേരള മുഖ്യമന്ത്രിക്കെതിരെ ഒരു ഇ ഡിയും അന്വേഷിക്കുന്നുപോലും ഇല്ല എന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. സ്വർണ്ണവില റെക്കോർഡെത്തിയതിനു ശേഷം ഇന്ന് നേരിയ കുറവുണ്ടായി. ഇന്ന് പവന്റെ വില ഇന്ന് പവന്റെ വില അൻപത്തിനാലായിരത്തി ഒരുന്നൂറ്റി ഇരുപതും ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപയുമാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.